Kasaragod നഗരസഭയിലെ 24-ാം വാർഡ് ഖാസി ലേനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ എം ഹനീഫ് വിജയിച്ചു. 319 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഹനീഫിന്റെ വിജയം. ജില്ലയിൽ ഖാസിലേന് പുറമെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ കല്ലങ്കൈ, കോട്ടക്കുന്ന് വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod നഗരസഭയിലെ 24-ാം വാർഡായ ഖാസിലേനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഹനീഫ് കെ എം 319 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 447 വോട്ടാണ് ഹനീഫ കെ എം നേടിയത്. ബിജെപി സ്ഥാനാർത്ഥിയായ എൻ മണിക്ക് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഉമൈർ പി എം 128 വോട്ട് നേടി. ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ കെ എം ഹനീഫ വാർഡിന്റെ തുടർ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ എനിക്ക് ആഹ്ലാദമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത സിറ്റുവേഷനുമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ആദ്യമായി വയനാട്ടിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ എന്റെയും എന്റെ വാർഡുകാരുടെയും ഈ പ്രദേശക്കാരുടെയും അനുശോചനം അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ വിജയം നേടിയിട്ടും ഏതൊരുവിധ ആഹ്ലാദ പ്രകടനവും വേണ്ടെന്നാണ് ഞങ്ങൾ ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വാർഡിലെ ജനങ്ങൾ എനിക്ക് വലിയ ഭൂരിപക്ഷം നൽകിയിരിക്കുകയാണ്. ഈ വാർഡ് ഉണ്ടായ മുതൽ ഇതുവരെയുള്ള ഇത്തരം ഒരു ഭൂരിപക്ഷം ആർക്കും ലഭിച്ചിട്ടില്ല. ഇത് എന്നിലുള്ള ഉത്തരവാദിത്തം കൂട്ടുകയാണ്. ഞാൻ ഇലക്ഷൻ ടൈമിൽ ജനങ്ങളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. മുൻ ചെയർമാൻ മുനീർ നടപ്പാക്കിയ പല പദ്ധതികളും പൂർത്തിയാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ പൂർണ്ണമായി പ്രയത്നിക്കുമെന്ന് ഈ വാർഡിലെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുന്നു.
ഈ വാർഡിന്റെ കൗൺസിലറായിരുന്ന മുൻ നഗരസഭാ chairman advocate V M Muneer chairman സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കാസർഗോഡ് ജില്ലയിൽ ഖാസിലേന് പുറമെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ കല്ലങ്കൈ, കോട്ടക്കുന്ന് വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കല്ലങ്കൈ വാർഡിൽ 701 വോട്ടുകൾ നേടിയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിലെ ധർമ്മപാൽ ധാരിലത്ത് വിജയിച്ചത്. കോട്ടക്കുന്ന് വാർഡിൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അസ്മിന ഷാഫി കോട്ടക്കുന്ന് 563 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ഒഴിവാക്കിയിരുന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലായിരുന്നു മൂന്ന് വാർഡുകളുടെയും വോട്ടെണ്ണൽ കേന്ദ്രം. സംസ്ഥാനത്താകെ 49 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Kasaragod.